Prayer ക്ലിനിക്കിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് നിർത്താത്ത ചുമതല ചുമ തുമ്മലും ചുമയുമുള്ള ആൾക്കാരെ കുറിച്ചാണ്, അതിൻ്റെ ചികിത്സകളെക്കുറിച്ചാണ്. നിങ്ങളിത് ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യണമേ എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. എല്ലാവരും ശ്രദ്ധയോടെ കാണുക. Okay, thank you. ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് സ്ഥിരമായ ജലദോഷത്തെക്കുറിച്ചാണ്. ചില ആൾക്കാർക്ക് സ്ഥിരമായിട്ട് ജലദോഷം, ചില ആൾക്കാർക്ക് സ്ഥിരമായിട്ട് പനി. ഇത് വന്നാൽ ഒരിക്കലും മാറത്തില്ല. ഭയങ്കരമായ പനിയും ജലദോഷവും ഒക്കെ അവരുടെ ജീവിതത്തെ കാർന്ന് തിന്നുന്നു. പ്രയർ ഇവിടെ എനിക്ക് പറയുവാനുള്ളത്, ചില ആൾക്കാരുടെ എപ്പോഴും മൂക്ക് മുറിച്ച്, പ്രത്യേകിച്ച് കൊച്ചു പിള്ളേർ മൂക്ക് മുറിച്ച് ചുമച്ചും ചുമച്ച് ഇങ്ങനെ നടക്കുന്ന പിള്ളേരുണ്ട്. ഒരു ചുമ വന്നാൽ അത് വീടിനെ മുഴുവനും ബാധിക്കും. ഇങ്ങനെ നടക്കുന്നതായിട്ടുള്ള കുറെ ആൾക്കാരുണ്ട്. ഇത് ചില ആൾക്കാർ പ്രായമാകുമ്പോൾ അവർക്കും ആ ചുമ വരുന്നു. അത് കൂടുതലും ബീഡി വലിക്കുന്നുണ്ട്. ചില ആൾക്കാർ പാക്ക് കൂടുതലായിട്ട് കഴിക്കുന്നതുകൊണ്ടാണ് അവരുടെ ജീവിതത്തിൽ ഒരിക്കലും ഈ ചുമ മാറാത്തത്. എന്നെ കാണുന്നതായിട്ടുള്ള ആൾക്കാരെ ഈ പുറകിലെ ഈ മനോഹരമായ ദൃശ്യങ്ങൾ നിങ്ങൾ കാണുന്നുണ്ടാവും. ഇവിടെയൊക്കെ മധ്യത്തില് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത് ഒറ്റ ഒരു കാര്യമാണ്. ഈ സ്ഥിരമായിട്ടുള്ള ജലദോഷവും സ്ഥിരമായിട്ടുള്ള ചുമയും വരുന്നതിൻ്റെ കാരണം, മുഖ്യ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതിൻ്റെ മുഖ്യ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അലർജിയാണ്. ചില ആൾക്കാർക്ക് തണുപ്പ് കൊണ്ട് അലർജി വരുന്നു, ചില ആൾക്കാർക്ക് തണുപ്പില്ലാതെ അലർജി വരുന്നു, ചില ആൾക്കാർക്ക് ചില പൊടി ശ്വസിച്ചാൽ അല്ലെങ്കിൽ അല കുറച്ച് മഴ കൊണ്ട് കോള് കൊണ്ടാൽ ഒക്കെ അലർജി വരുന്നു.
ഈ ചെറിയ മരങ്ങൾ കായ്ച്ചു കഴിഞ്ഞാൽ, എവിടെയെങ്കിലും ചെറിയ ഭൂകം ഒരു പൂ കായ്ച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പൂ പൂത്ത് കഴിഞ്ഞാൽ അലർജി ഉണ്ടാകും. ഇങ്ങനെ അല ഉണ്ടാകുന്ന അലർജി അതാണ് പലപ്പോഴും ഇതിൻ്റെ കാര്യം. ഈ അലർജി ഉണ്ടാക്കുന്നതായിട്ടുള്ള ഒരു ഒരു ചെറിയ ഒരു ചെറിയ കുട്ടി മറ്റൊരു കുട്ടിയുമായിട്ട് സമ്പർക്കം പുലർത്തുമ്പോൾ, അത് പ്രത്യേകിച്ച് ക്ലാസ് റൂമുകളിലൊക്കെ സമ്പർക്കം പുലർത്തുമ്പോൾ ആ അലർജി അങ്ങോട്ട് പകരുന്നു. പിന്നെ നമ്മുടെ നാട്ടിൽ ഒരുപാട് ആൾക്കാർക്ക് തണുപ്പിൻ്റെ അലർജിയുണ്ട്. എന്തിനും അലർജിയുള്ള ആൾക്കാരുണ്ട്. ചില ആൾക്കാർ തണുപ്പിൻ്റെ അലർജി കൊണ്ട് രാവിലെ വൈകുന്നേരവും തുമ്മലാണ്. അവരുടെ മൂക്കടപ്പ് ഒരിക്കലും മാറത്തില്ല, അവരുടെ പ്രയാസങ്ങൾ ഒരിക്കലും മാറത്തില്ല, അവരുടെ ചുമ ഒരിക്കലും മാറത്തില്ല. ബ്ലഡ് നോക്കുമ്പോൾ കുഴപ്പമൊന്നും കാണത്തില്ല. ചിലപ്പോൾ ഇ എസ് ആർ വലുതായിരിക്കും, ചിലപ്പോൾ ഇയോസിനോഫിൽ വലുതായിരിക്കും. അല്ലാതെ അവരുടെ ജീവിതത്തിൽ വേറെ യാതൊരു പ്രശ്നവും നമുക്ക് കാണത്തില്ല. എന്നാൽ ഇവിടെയെല്ലാം പ്രശ്നം നമ്മുടെ അലർജിയാണ്. ഒന്നുകിൽ പൂക്കളുടെ അലർജി, അല്ലെങ്കിൽ തണുപ്പിൻ്റെ അലർജി, അല്ലെങ്കിൽ എണ്ണയുടെ അലർജി. ചില ആൾക്കാർക്ക് തൊണ്ടയിൽ മാറാത്ത എണ്ണയുടെ അലർജി കാണാനായിട്ട് പറ്റും. അവർക്ക് എണ്ണയുടെ എന്തെങ്കിലും വസ്തുക്കളെടുത്ത് കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ എണ്ണയുടെ അംശം അവരുടെ അവരുടെ ഇതിൽ കയറിയിട്ട് അവർക്ക് തുമ ചുമയ്ക്കാനായിട്ട് തുടങ്ങും. അങ്ങനെ പല വിധത്തിൽ അലർജിയുള്ള ആൾക്കാരുണ്ട്. ഇവർ നിത്യ ജലദോഷമാണ്. ഇതൊരു ശാപമല്ല, ഇത് ദൈവത്തിന്റെ ശാപമൊന്നുമല്ല. ഇത് മരുന്ന് കഴിച്ചാൽ മാറാനായിട്ട് പറ്റത്തേ ഉള്ളൂ. എന്നാൽ നിങ്ങൾ പറയും ഇതിൻ്റെ മരുന്നൊക്കെ കഴിച്ചാൽ ഉറങ്ങുന്ന മരുന്ന്. ഇന്ന് ഉറങ്ങാത്ത മരുന്ന് ബിലാസ്റ്റീൻ എന്നൊക്കെ പറയും. ഉറങ്ങാത്ത മരുന്നുകൾ, ഒട്ടും ഉറക്കം വരാത്ത, ഇത് കഴിച്ചാൽ ഒട്ടും ഉറക്കം വരാത്തതായിട്ടുള്ള മരുന്നുകളത് വിപണിയിൽ വാങ്ങിക്കാനായിട്ട് കിട്ടും. പക്ഷേ ഒരു ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ നിങ്ങൾക്ക് ആവശ്യമാണ്. അപ്പോൾ നിങ്ങൾ ഇതെടുക്കുമ്പോൾ ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷനുമായിട്ട് എടുക്കുക. മാത്രമല്ല, ഇപ്പം മൂക്കിലടിക്കാനായിട്ട് നല്ല സ്പ്രേ കിട്ടും. ബ്യൂഡിനൈസ്, ബ്യൂഡിക്കോട്ട് എന്നൊക്കെ പറഞ്ഞുള്ള സ്പ്രേ കിട്ടും. അതുപോലെ റൈനോകോട്ട് സ്പ്രേ കിട്ടും, മെറ്റാ സ്പ്രേ കിട്ടും. ഇങ്ങനെ പല വിധത്തിൽ നിങ്ങൾക്കിത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയും. അപ്പോൾ നമ്മളിതുവരെയും പറഞ്ഞിരിക്കുന്ന നിർത്താത്ത ജലദോഷം. ഒരു ജലദോഷം ഒരു വീട്ടിൽ തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാവർക്കും ജലദോഷം. ഒരു ക്ലാസ്സിൽ ഒരു കുട്ടി ഒരു ജലദോഷമായി കഴിഞ്ഞാൽ അവർ മൂക്കും പിഴിഞ്ഞ് ഏത് സമയം മൂക്കും പിഴിഞ്ഞ് നടക്കും. ജലദോഷം നമുക്ക് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. അതിൻ്റെ ആവശ്യമറിയാം, അതിൻ്റെതായിട്ടുള്ള ആവശ്യങ്ങൾ, ആവശ്യത്തിൻ്റെ അലർജിയുടെ മരുന്നുകൾ അതുപോലെ ആവശ്യത്തിന് കൊടുത്തു കഴിഞ്ഞാൽ ഇതെല്ലാം മാറ്റിയെടുക്കാനുള്ളതേ ഉള്ളൂ എന്ന് ഞാൻ സന്തോഷം ഓർക്കട്ടെ, ഓർപ്പിക്കട്ടെ.
ഈ prayer ക്ലിനിക്കിൽ ഇതിൻ്റെ ചികിത്സ ലഭ്യമാണ്. നമ്മുടെ മൂക്കിൻ്റെ പാലം വലഞ്ഞിരിക്കുന്നവർക്ക് രാത്രി നല്ല കൂർക്കം വരും. അതുമാത്രമല്ല, വല്ലാത്തതായിട്ടുള്ള ചുമയും ശ്വാസം മുട്ടലുമൊക്കെ വന്നുകൊണ്ടിരിക്കും. ഇങ്ങനെ ചുമയും ശ്വാസം മുട്ടലുമൊക്കെ സ്ഥിരമായിട്ട് വരികയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളൊരു ഡോക്ടറെ കണ്ട് നിങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങൾ പറഞ്ഞ് ഇതിന് ഇതിൽ നിന്ന് വിമുക്തി നേടണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. സ്ഥിരമായ ജലദോഷ പനികൾക്ക് ഇയോസിനോഫിൽ അളവ് കൂടണമെന്നില്ല. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഡോക്ടറുടെ വിലയേറിയ ഒപ്പീനിയൻ നിങ്ങൾ നേടി ഡോക്ടർമാർ പറയുന്നത് പോലെ ചെയ്യുക. നിങ്ങൾക്കൊരു നല്ലൊരു ജീവിതം ഉണ്ടാകട്ടെ. വീണ്ടും prayer ക്ലിനിക്ക് thrikanamangal kottarakkara യിൽ നിന്ന് അകം നിറഞ്ഞ ആശംസകളുമായിട്ട് ഡോക്ടർ രാജു kottarakkara.